ഹായ് ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എന്റെ സ്വന്തം pet. ഇതിന്റെ പേരാണ് വാവ. അപ്പോൾ ഇത് എന്റെയും എന്റെ ബ്രദറിന്റെയും ഒരു ഫേവറേറ്റ് പെറ്റാണ്. അപ്പോൾ ഇതും ഞാനും ഒരു ചെറിയൊരു സോങ്ങാണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. എല്ലാവരും കാണണേ.
പറയുവാനിതാദ്യമായി വരികൾ മായേ, മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും. പതിയെ ഞാൻ തൊടുന്നതും അവളോ മായും. തീരാതെ ഉള്ളിലിനി ഇളമഞ്ഞിൻ ചൂട്, നൂറാണ് നിന്റെ ചിറകിന് ചേലഴും തൂവല്. നീയും ഞാനും പണ്ടേ പണ്ടേ പൂവും വണ്ടും തേൻകണങ്ങൾ തിളങ്ങും നേരം പിന്നെയും. പറയുവാനിതാദ്യമായി വരികൾ മായേ, മിഴികളിൽ ഒരായിരം മഴവിൽ പോലെ ശലഭമായി പറന്നൊരാൾ അരികിൽ ചേരും. പതിയെ ഞാൻ തൊടുന്നതും അവളോ മായും.